അടിയന്തര ഘട്ടത്തിൽ വെളിച്ചം ഉപയോഗിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ വീടുകളിൽ നിന്ന് വെളിച്ചം പുറത്തു പോകാതിരിക്കാൻ ജനാലകളിൽ കട്ടിയുള്ള കാർഡ്ബോർഡുകളോ കർട്ടനുകളോ ഉപയോഗിക്കേണ്ടതാണ്. ഒപ്പം ജനലുകളുടെ സമീപം മൊബൈൽ ഫോണുകളോ പ്രകാശം പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങളോ ഉപയോഗിക്കരുത്. ബാറ്ററി, സോളാർ ടോർച്ചുകൾ, ഗോസ്റ്റിക്കുകൾ, റേഡിയോ എന്നിവ കരുതണം. അങ്ങനെ എല്ലായിടങ്ങളിലും കൃത്യമായി വീടുകൾ, ഓഫീസുകൾ, മറ്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലായിടത്തും നൽകേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ സുജയ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാ വീടുകളിലും പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ തയ്യാറാക്കണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി നേരത്തെ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിൽ മരുന്നുകൾ വേണം, ടോർച്ച് വേണം, വെള്ളം വേണം, ഡ്രൈ ഫുഡ് എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം അത്തരത്തിലൊരു പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ തയ്യാറാക്കേണ്ടതെന്നൊരു നിർദ്ദേശം കൊടുത്തിരുന്നു. ഇനി വീടിനുള്ളിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം, ഇത്തരമൊരു അപകടമുണ്ടാകുമ്പോൾ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം വീടിനുള്ളിൽ ഏതാണോ ആ സ്ഥലത്തേക്ക് മാറണം, ബ്ലാക്ക് ഔട്ട് സമയത്ത് അവിടേക്ക് മാറണമെന്നൊരു നിർദ്ദേശം കൂടി നൽകുകയും ചെയ്തിരുന്നു. എല്ലാ കുടുംബങ്ങളും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഫാമിലി ഡ്രിൽ നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തണമെന്നൊരു നിർദ്ദേശവും നൽകിയിരുന്നു. പല കേന്ദ്രങ്ങളിലും ഇപ്പോൾ അത്തരത്തിലുള്ള Mock Drill നടക്കുകയും ചെയ്യുന്നുണ്ട്. വീടുകൾ കേന്ദ്രീകരിച്ച് വീടുകളിൽ എങ്ങനെ അവർക്ക് സ്വയം ഇതിനെ ഈ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറാമെന്നത് സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ ഫയർഫോഴ്സ് ഇടേണ്ട ഇടപെടേണ്ട സന്ദർഭങ്ങൾ, അങ്ങനെ ഒരു പ്രത്യേക കേന്ദ്രങ്ങളിൽ ഒരു ആരോഗ്യ ഉദ്യോഗസ്ഥർ എങ്ങനെ ഇടപെടേണ്ടതുണ്ട്, അങ്ങനെ പലരും എങ്ങനെയാണ് ഒരു കെട്ടിടത്തിനകത്തേക്ക് കയറേണ്ടത്, ഈ പറഞ്ഞതുപോലെ ഒന്നാം നിലയും രണ്ടാം നിലയും മൂന്നും നാലും നിലകളുള്ള സ്ഥാപനങ്ങളുണ്ട്, അവിടേക്കൊക്കെ തന്നെയും എങ്ങനെയാണ് എത്തിപ്പെടേണ്ടത്, അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ എങ്ങനെ ഒരുക്കേണ്ടതുണ്ട്, അവിടെ എങ്ങനെയാണ് സുരക്ഷ ഒരുക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പറയുകയാണ്. അത് തന്നെയാണ് ഒരുപക്ഷേ മോക്ക് ഡ്രില്ലിന്റെ ആദ്യ സൈറൺ, ആദ്യ മുപ്പത് സെക്കൻഡ് വീതമുള്ള മൂന്ന് സൈറൺ മുഴങ്ങിയ ഉടനെ തന്നെ നമ്മുടെ ഫയർഫോഴ്സ് സേന, ആംബുലൻസ് സേന എല്ലാം തന്നെ സജ്ജമായി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സൈറൺ മുഴങ്ങും മുന്നേ ഓരോ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഫയർഫോഴ്സിന്റെ സേന എത്തുന്നു, ആംബുലൻസ് സർവീസുകൾ എത്തുന്നു.
ഇതായത് ഇതിപ്പോൾ ഒരു സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ
സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലാണ് നാല് മണിക്ക് തന്നെ തുടങ്ങിയിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു യുദ്ധ സാഹചര്യത്തിൽ ജനങ്ങൾ പെരുമാറേണ്ടത് എന്നതാണ് ഇപ്പോൾ കാട്ടി തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു യുദ്ധ സാഹചര്യമാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെതായ ഒരു ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വേണം ഇപ്പോൾ നടക്കുന്ന ഈ ഒരു എക്സർസൈസിനെ കാണാൻ. സ്വയം സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള ഒരു ബോധവൽക്കരണമാണ്. ആശുപത്രികൾ, ആംബുലൻസുകൾ അതൊക്കെ സജ്ജമാക്കി നിർത്തുന്നു. കളക്ടർമാരുടെയും ജില്ലാ ഫയർ ഓഫീസർമാരുടെയും ഒക്കെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ Mock Drill നടന്നുകൊണ്ടിരിക്കുന്നത്. സുരക്ഷയ്ക്കായി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എമർജൻസി സൈറൺ മുഴങ്ങുന്നത് നമ്മൾ ആദ്യം കണ്ടു. ആ എമർജൻസി സൈറൺ മൂന്ന് വട്ടം മുഴങ്ങും. ആ സൈറൺ മുഴങ്ങുമ്പോൾ അതൊരു അപായ സൂചനയായി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അതിനുശേഷമാണ് എയർ റെയ്ഡ് വാർണിംഗ്. അതാണ് ഒരു നീണ്ട സൈറണായി നമ്മൾ കേട്ടത്. എയർ റെയ്ഡ് വാർണിംഗ് വന്നു കഴിഞ്ഞു. അതിനുശേഷമാണ് ആളുകൾ ആ സൈറൺ മുഴങ്ങിയതിനു ശേഷം ഈ മോക്ക് ഡ്രില്ലിലേക്ക് കടന്നത്. ഒരു വ്യോമാക്രമണ സാധ്യതയുണ്ടെങ്കിൽ അതിനാണ് എയർ റെയ്ഡ് വാർണിംഗ് വരുന്നത്. സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശം അതിനുശേഷം അനൗൺസ്മെന്റായി വരും. അത് നമ്മൾ നേരത്തെ ലൗഡ് സ്പീക്കർ വഴി നൽകുന്നത് കണ്ടു. വലിയ കെട്ടിടങ്ങളുടെ മുകളിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ ബേസ്മെന്റിലേക്ക് ഉടൻ തന്നെ മാറുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. പാർക്ക് പോലെയുള്ള പൊതു ഇടങ്ങളിൽ നിൽക്കരുത് എന്ന നിർദ്ദേശവുമുണ്ട്. സുരക്ഷയ്ക്കായി, നമ്മുടെ സ്വയം സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഈ സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലിലൂടെ ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ബേസിക് ഫസ്റ്റ് എയ്ഡ് നൽകേണ്ടത് എങ്ങനെ, അതുപോലെ തന്നെ ഉയർന്ന കെട്ടിടങ്ങളിൽ ഒക്കെ കുടുങ്ങിപ്പോയ ആളുകളെ പുറത്തേക്ക് എടുത്തു കഴിയുമ്പോൾ അവർക്ക് വൈദ്യസഹായം ആവശ്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ചെയ്തു കൊടുക്കേണ്ടത് എന്ത് തുടങ്ങി എല്ലാ കാര്യങ്ങളിലും പൊതുജനങ്ങൾക്ക് ഒരു പരിശീലനം നൽകുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈറൺ മുഴങ്ങിയതിനു ശേഷമാണ് ഈ mock drill ആരംഭിച്ചത്. അതിനുശേഷം ഓരോ മിനിറ്റിലും സ്വീകരിക്കുന്ന നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ കണ്ടു. സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടുകളിലെ വെളിച്ചം ഒഴിവാക്കണം തുടങ്ങി നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരും. ആ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയും വേണം. Mock drill mock drill നടത്തുന്നത് പൊതുജനങ്ങൾക്ക്, അതായത് സിവിൽ സമൂഹത്തിന്, സിവിൽ സൊസൈറ്റിക്ക് ഒരു അടിയന്തര പ്രതിരോധ സംവിധാനത്തിൽ ഏർപ്പെടുന്നതിനായിട്ടുള്ള പരിശീലനമാണ് ഇപ്പോൾ സി പി ആർ നൽകുന്നത് എങ്ങനെ എന്നതിന്റെ ഒരു ആവിഷ്കാരം നമുക്കവിടെ കാണാം. ഓരോ കാര്യങ്ങളും ദുരന്തമുണ്ടാകുമ്പോൾ ഓരോ മേഖലയിലും ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിന്റെ വിശദീകരിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിക്കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ ഒരു അപായ സൂചന മനസ്സിലാക്കുന്നത്. മുകളിലെ കെട്ടിടങ്ങളിലൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ താഴേക്ക് ഇറക്കുന്നതിനായി റോപ്പ് ഉപയോഗിച്ച് താഴേക്ക് ഇറക്കുന്നതിന്റെ, അതായത് ഒരു അടിയന്തര സാഹചര്യം, അത് നമ്മൾ ഒരുപക്ഷേ നേരത്തെ അഭിമുഖീകരിച്ച സാഹചര്യം ആകണമെന്നില്ല. അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്, അതാണ് ഈ മോക്ക് ഡ്രില്ലിലൂടെ ഇപ്പോൾ കാട്ടിത്തന്നുകൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ തിരിച്ചടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സംഘർഷ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മുന്നറിയിപ്പുകൾ, സർക്കാരിന്റെ അലേർട്ടുകൾ, അതൊക്കെ നമ്മൾ ഗൗരവത്തോടു കൂടി തന്നെ കാണണം. വിവിധ സംസ്ഥാനങ്ങളിൽ mock drill നടത്താൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയ അറിയിപ്പനുസരിച്ചാണ് കേരളത്തിൽ തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ ഇപ്പോൾ mock drill നടക്കുന്നത്. സിവിൽ ഡിഫൻസ് mock drill സംഘടിപ്പിക്കാനാണ് നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ക്രമീകരണങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. വ്യോമാക്രമണം ഉണ്ടായാൽ എന്തൊക്കെ മുൻകരുതലുകൾ പാലിക്കണം എന്നത് സംബന്ധിച്ചാണ് ഈ mock drill നടത്തുന്നതെന്നാണ് അഗ്നിരക്ഷാസേനാ വിഭാഗം മേധാവി മനോജ് എബ്രഹാം വ്യക്തമാക്കിയത്. ആംബുലൻസുകൾ, ആശുപത്രികൾ ഇതൊക്കെ സജ്ജമാക്കിയിരിക്കുന്നു. റിനു ശ്രീധർ നമുക്കൊപ്പമുണ്ട്. റിനു ശ്രീധർ, mock drill അവസാനിക്കാറായോ?
മാറിയിരിക്കേണ്ടതാണ്. ശേഷം മാത്രമേ.